S S Rajamouli ചിത്രം വാരണാസിയുടെ ബജറ്റാണ് സോഷ്യൽ മീഡിയയിലെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. റിപ്പോർട്ടുകൾ പ്രകാരം ആയിരത്തി ഇരുന്നൂറ് കോടിയിലാണ് സിനിമ ഒരുങ്ങുന്നത്. അഭിനേതാക്കളുടെ പ്രതിഫലം ഉൾപ്പെടെയാണ് ആയിരത്തി ഇരുന്നൂറ് കോടി ബജറ്റ് വന്നിരിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. S S Rajamouli Baahubali, R R R പോലുള്ള ബ്രഹ്മാണ്ഡ ചിത്രങ്ങളിലൂടെ ഇന്ത്യൻ സിനിമയുടെ പ്രൗഢി ലോകോത്തര തലത്തിലെത്തിച്ച അതുല്യ സംവിധായകനാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ അടുത്തൊരു ചിത്രം വരുന്നു എന്ന വാർത്ത ആരാധകരെ വലിയ ആവേശത്തിലാഴ്ത്തിയിരിക്കുകയാണ്. ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന രാജമൗലിയുടെ ഏറ്റവും പുതിയ ചിത്രമാണ് വാരണാസി. സിനിമയുടെ ടീസർ ട്രെയിലർ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മുന്നേറുകയാണ്. വി എഫ് എക്സ് മികവിൽ സമ്പന്നമായ ഒരു ദൃശ്യവിസ്മയം തന്നെയാണ് ചിത്രം ഒരുക്കിയിരിക്കുന്നതെന്ന സൂചനയാണ് ടീസറും നൽകുന്നത്. സൂപ്പർ സ്റ്റാർ Mahesh Babu നായകനാകുന്ന ചിത്രത്തിൽ മലയാളത്തിന്റെ സ്വന്തം പൃഥ്വിരാജ് സുകുമാരനും ബോളിവുഡ് താരം പ്രിയങ്ക ചോപ്രയും പ്രധാന വേഷങ്ങളിലെത്തുകയാണ്. ടീസർ നൽകുന്ന സൂചനകൾ പ്രകാരം വാരണാസി വി എഫ് എക്സ് മികവിൽ സമ്പന്നമായ ഒരു ചിത്രമായിരിക്കും. ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് കൂടിയായ Mahesh Babu സിനിമയ്ക്കായി പ്രതിഫലം വാങ്ങുന്നില്ലെന്നും റിപ്പോർട്ടുകളുണ്ട്. ചിത്രം പല കാലഘട്ടങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ചിത്രത്തിൽ ടൈം ട്രാവലിന്റെ സാധ്യതകളും സൂചിപ്പിക്കുന്നുണ്ട്. ഇത് പ്രേക്ഷകരെ ആകാംക്ഷയുടെ മുൻമുനയിൽ നിർത്തുമെന്ന പ്രധാന ഘടകം തന്നെയാണ്. രാമായണം പോലുള്ള പുരാണങ്ങൾ ചിത്രത്തിൽ പ്രാധാന്യം ചെലുത്തുന്നതായും കാണാൻ സാധിക്കും. രാജമൗലിയുടെ അച്ഛനും തിരക്കഥാകൃത്തുമായ വിജയേന്ദ്ര പ്രസാദാണ് വാരണാസിക്ക് വേണ്ടി തിരക്കഥ ഒരുക്കുന്നത്. ചിത്രത്തിന്റെ പ്രഖ്യാപനം മുതൽ തന്നെ വാരണാസി സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആദ്യ ഷെഡ്യൂൾ നേരത്തെ പൂർത്തിയായിരുന്നു. ചെറിയൊരു ടീസർ തന്നെ ഇത്രയധികം ഗംഭീരമായി പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ ചിത്രം പ്രതീക്ഷകൾക്കപ്പുറമായിരിക്കുമെന്നാണ് ആരാധകരുടെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിലാണ് സിനിമ പുറത്തിറങ്ങുന്നത്. അതേസമയം ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ് ചിത്രത്തിന്റെ ബഡ്ജറ്റ്. ആയിരത്തി ഇരുന്നൂറ് കോടിയിലാണ് സിനിമ ഒരുങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അഭിനേതാക്കളുടെ പ്രതിഫലം ഉൾപ്പെടെയാണ് ഇത്രയധികം ബജറ്റ് വന്നിരിക്കുന്നത്. ഇന്ത്യൻ സിനിമ കണ്ട ഏറ്റവും വലിയ ട്രെയിലർ ലോഞ്ചായിരുന്നു രാജമൗലി ഹൈദരാബാദിൽ സംഘടിപ്പിച്ചത്. ഇരുപത്തിയഞ്ച് കോടിയോളം ഒരു ട്രെയിലർ ലോഞ്ചിന് മാത്രം ചെലവായെന്ന് പറയുന്നു. ടൈറ്റിൽ ലോഞ്ചിൽ കാളിയുടെ മുകളിൽ ശൂലം പിടിച്ചു വരുന്ന മഹേഷ് ബാബുവിനെയും കൗതുകത്തോടെയാണ് ആരാധകരും നോക്കിയത്. ഇപ്പോഴിതാ സിനിമയുടെ ട്രെയിലർ ലോഞ്ചിന് ഇത്രയും പണം പൊട്ടിച്ചതിനെക്കുറിച്ച് വിമർശനവും ഉയരുന്നുണ്ട്. മറ്റൊരു സിനിമ നിർമ്മിക്കാനുള്ള ബജറ്റാണ് ഒരു ടൈറ്റിൽ ലോഞ്ചിന് വേണ്ടി ചെലവാക്കിയതെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ആയതിനാൽ തന്നെ ടൈറ്റിൽ ലോഞ്ച് കഴിഞ്ഞതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും ഉയരുന്നുണ്ട്. വേദിയിൽ താനൊരു ദൈവവിശ്വാസിയല്ലെന്ന് രാജമൗലി പറഞ്ഞതും ആരാധകർക്ക് നിരാശയുണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, സിനിമയെ മറ്റു സിനിമയുമായി ബന്ധപ്പെടുത്തിയും ചർച്ചകൾ പൊടിപൊടിക്കുന്നു. എന്നാൽ സിനിമ റിലീസാകുന്നതിന് മുമ്പ് വരുന്ന ഇത്തരം കമന്റുകൾ കാര്യമാക്കേണ്ട എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരും പറയുന്നത്. രാജമൗലി സിനിമകളുടെ ക്വാളിറ്റിയിൽ വിശ്വസിക്കുന്ന ആരാധകർ വാരണാസി ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.